ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് വെച്ചാല് ഗുരുവായൂർ ഏകാദശിയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഏകാദശിയാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിക്ക് അതീവ പ്രാധാന്യം പണ്ട് മുതൽക്കേ ഉണ്ട്. ഗുരുവായൂരപ്പന് അതീവ പ്രാധാന്യമാണ്. അപ്പോഴ് ഗുരുവായൂർ പോയി തൊഴാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നല്ല തിരക്കൊക്കെ ഉണ്ടാവും, എങ്കിലും നമുക്ക് ഭഗവാനെ കാണണം എന്നാഗ്രഹമുള്ളവർക്ക് അവിടെ തന്നെ പോയിട്ട് വ്രതമൊക്കെ സ്വീകരിക്കാവുന്നതാണ്. ദശമി ദിവസം മുതൽ വ്രതശുദ്ധി ആചരിക്കേണ്ടതാണ്. അപ്പോൾ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ നവമി മുതലേ വ്രതത്തിൽ നിൽക്കും. നവമി, ദശമി, ഏകാദശി, ദ്വാദശി, അങ്ങനെ കുറച്ച് ദിവസം അവനവന്റെ സൗകര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നാലും ദശമിക്ക് വ്രതം തന്നെ ആയിരിക്കണം. ഒരു നേരം അരിയാഹാരം ദശമിക്കാവാം. രാവിലെയും വൈകിട്ടും ഗോതമ്പോ ഓട്സോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. അവനവന്റെ ശാരീരിക സ്ഥിതി അനുസരിച്ച് വ്രതം സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം അവനവന്റെ അവസ്ഥ അവനവന് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഒരിക്കലും പട്ടിണി കിടന്നിട്ട് വ്രതം പിടിക്കാനൊന്നും എങ്ങും പറയില്ല. പിന്നെ ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളത്, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ശരിക്കും വ്രതം പണ്ടൊക്കെ ആചരിക്കുന്നതെന്ന് വെച്ചാൽ ജലപാനം പോലും ചെയ്യാതെ, ഞാനൊക്കെ അങ്ങനെ പിടിച്ചിട്ടുണ്ട്, ജലപാനം പോലും ഇല്ലാതെ വ്രതം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനിപ്പോ ഒരു നേരം അരിയാഹാരമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വ്രതം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവനവന്റെ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അതുപോലെ ചെയ്യാം, അതല്ലാത്തത് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. കാരണം എന്ന് വെച്ചാല് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് വ്രതം നിൽക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും പുണ്യമാണ്. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ എവിടെ വേണമെങ്കിലും പോയിട്ട് ഏറ്റവും കൂടുതൽ നാമം ജപിക്കുക. അതുപോലെ തന്നെ എന്താ ഭഗവത്ഗീത അന്നേ ദിവസം, ആ ഏകാദശി ദിവസം, കാരണം അർജുനന് ഗീത ഉപദേശിച്ച ദിവസം കൂടിയാണല്ലോ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ അതിന്. അപ്പോഴന്നത്തെ ദിവസം ഗീതാ പാരായണം, അത് 18 അധ്യായവും അന്നത്തെ ദിവസം പൂർത്തിയാക്കാൻ സാധിച്ചു വെച്ചാൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. ഒരു ഗീത മേടിക്കുക, ഭഗവാന്റെ അടുത്ത് പോയിരുന്നിട്ട് ജപിക്കാൻ പറ്റിയാൽ അത് അത്രയും നല്ലത്. അമ്പലത്തിനുള്ളിൽ നമുക്ക് നാലമ്പലത്തിനുള്ളിലെല്ലാം പുറത്തൊക്കെ സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ ഇരിക്കാനൊക്കെ. അപ്പോഴവിടെ ഇരുന്നിട്ട് തന്നെ അത് ജപിച്ച് തീർക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഗീത അന്നത്തെ ദിവസം പാരായണം ചെയ്തതിന് വളരെ പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാനൊക്കെ അന്നത്തെ ദിവസം 18 അധ്യായവും ഒരുമിച്ച് വായിച്ച് പൂർത്തിയാക്കാറുണ്ട്. അല്ലാതെ ദിവസവും ഗീത വായിക്കാറുണ്ട് ഓരോ അധ്യായം വെച്ചിട്ട്. എങ്കിലും അന്നത്തെ ദിവസത്തിന് പ്രാധാന്യം ഉള്ളതുകൊണ്ട് ഞാനിതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് ദ്വാദശി ഒക്കെയാണ് പാരണ വീടുന്നത്. അതൊക്കെ ദ്വാദശിക്കാണ്.
ദ്വാദശി ദിവസം പാരണ വീടിക്കഴിഞ്ഞാൽ പിന്നെ ആരുടെ ആഹാരം ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ നിയമമുണ്ട്. അതൊക്കെ അവനവന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക. എന്തായാലും നമ്മളെ മനസ്സിനും ആ അർപ്പണ ബോധത്തിനും ഒക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കുന്നു, നാമജപം അതിന് ഭയങ്കര പ്രാധാന്യമാണ് കേട്ടോ. ഞാനിതിപ്പോ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ഇതെന്താണ് എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യം ഉള്ളത് കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ അന്നേ ദിവസം നിങ്ങൾക്ക് ഭഗവാന് തുളസിമാലയോ പിന്നെ നെയ്വിളക്ക്, തുളസിമാല, പിന്നെ വിഷ്ണു സഹസ്രനാമ അർച്ചന, അങ്ങനെയുള്ളതൊക്കെ നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. ഭഗവാൻ നിങ്ങളെ കൈകൊണ്ട് കെട്ടിയൊരു മാല കൊണ്ട് സമർപ്പണം ചെയ്താൽ അതിൽ പരം ഭഗവാൻ വേറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഏകാദശി വ്രതം സ്വീകരിച്ച് അമ്പലത്തിൽ പോയി തന്നെ പ്രാർത്ഥിക്കാൻ പറ്റണം എന്നില്ല. അത് നമ്മളെ വീട്ടിലിരുന്ന് നമ്മളെ പൂജാ റൂം തന്നെയാണ് എല്ലാം കേട്ടോ. ഭഗവാൻ അവിടെ ഉണ്ടാവും, സർവ്വവ്യാപിയാണല്ലോ. അപ്പോഴേ നമ്മളെ പൂജാ റൂമിൽ ഇരുന്നിട്ട് ഈ പറയുന്ന നാമങ്ങൾ ചൊല്ലിയാലും മതി കേട്ടോ. അത് അമ്പലത്തിൽ തന്നെ പോയിരുന്ന് ചെല്ലണം എന്നില്ല. അങ്ങനെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. എന്താ ഗുരുവായൂർ അമ്പലത്തിൽ അന്നേ ദിവസം പോയിന്ന് തൊഴാനായിട്ടൊക്കെ സാധിച്ചാൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം അവിടെയാണ് പിന്നെ എന്താണ് ഭൂലോകത്തിലെ വൈകുണ്ഠം എന്നറിയപ്പെടുന്നതും സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനാണല്ലോ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക വിശ്വാസം ഭഗവാനാണ്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസുകളിൽ ഗുരുവായൂരപ്പനെ അടുത്തേക്ക് പോവാൻ തന്നെയാണ് ഞാൻ പറയാറ്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കുള്ള മനസ്സിന്റെ ഒരു എന്താ പറയുക വിഷമങ്ങളെല്ലാം അപ്പാടെ മാറിപ്പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളാണെങ്കിൽ പോലും ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങി വരുമ്പോഴത്തേക്കും മനസ്സൊക്കെ നല്ല റീഫ്രഷ് ആയി വരാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എങ്കിലും എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സാധിച്ചാൽ, ഭഗവാനെ പോയി കാണാൻ സാധിച്ചാൽ അങ്ങനെ തന്നെ ചെയ്യുക. നല്ല തിരക്കുണ്ടാവും, എങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദർശന ഭാഗ്യം ഭഗവാൻ തരാതിരിക്കില്ല. കാരണം ദശമിയുടെ അന്ന് തുറക്കുന്ന അമ്പലം പിന്നീട് ദ്വാദശി കഴിഞ്ഞ് 9 മണിക്ക്, ദ്വാദശിയുടെ അന്ന് 9 മണിക്ക് പിന്നെ ഗുരുവായൂർ അമ്പലം അടയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് തന്നെ കണ്ടിന്യൂസ് ദർശനമാണ്. അപ്പോഴ് അതൊക്കെ കണ്ട് അവിടെ ഈ ദർശനം അകത്ത് കയറി തൊഴാൻ പറ്റിയില്ലെങ്കിലും ഭഗവാന്റെ ആ മണ്ണിൽ ചവിട്ടി നിന്ന് നമുക്ക് ഹരേ രാമ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ അത് ചൊല്ലാൻ സാധിച്ചാൽ, ആ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്കത് ജപിക്കാൻ സാധിച്ചാൽ അതിൽ പരം പുണ്യം വേറെ എന്താണ് നമുക്ക് വേണ്ടുന്നത്? അതുകൊണ്ടിട്ട് തന്നെ എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ വിചാരിച്ചാലായിട്ട് സാധിക്കാത്തവരുടെ ഒരു കാര്യമില്ല കേട്ടോ. അത് നമ്മൾ പക്ഷേ നമുക്ക് മനസ്സ് ആത്മാർത്ഥമായിട്ടുള്ള അർപ്പണം വേണം, എങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ സാധിക്കുള്ളൂ. അപ്പൊ ഏകാദശി വ്രതത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഏറെക്കുറെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഒരുപാട് ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലഘുവായിട്ട് പറയുന്നത്.
എന്താ പറയാ, വ്രതങ്ങളൊക്കെ അവനവന്റെ ശാരീരിക സ്ഥിതി അനുസരിച്ച് തന്നെ എടുത്ത് നിങ്ങൾ ഭഗവത് നാമങ്ങൾ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കുക. അതാണ് കേട്ടോ. നമ്മളെ ഭക്ഷണ ക്രമീകരണങ്ങളൊന്നും അല്ല ഭഗവാൻ നോക്കുന്നത്. രണ്ടു നേരവും അമ്പലത്തിൽ പോയി തൊഴാൻ സാധിച്ചാൽ, വീട്ടിനടുത്തുള്ള അമ്പലങ്ങളാണെങ്കിൽ പോലും രണ്ടു നേരം പോയി തൊഴാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തന്നെയായിരിക്കും ഏറ്റവും നല്ല കാര്യം കേട്ടോ. അപ്പോഴേ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഏകാദശിയുടെ എന്താ പറയാ വ്രതത്തിന്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി നമ്മളുടെ മനസ്സാണ്. ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്, നമ്മൾക്ക് നമ്മുടെ മനസ്സ് ഭഗവാന് കൊടുക്കുക, ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സർവകൃഷ്ണാർപ്പണം.